പരിഷ്കൃത സമൂഹത്തിന് യോജിക്കാത്ത നിലയിലുള്ള സംഭവമാണ് ആ സ്കൂളുകളിൽ നടന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല വലിയ നിലയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അവിടെ ഇത്തരത്തിലുള്ള ചാതുർവർണ്യ വ്യവസ്ഥിതികളെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ആർ എസ് എസിൻ്റെ നേതൃത്വത്തിൽ ബോധപൂർവമായി സംഘടിപ്പിക്കുന്ന സംവിധാനങ്ങളാണ് ഈ നിലയിലുള്ള പാദ പൂജ ഉൾപ്പെടെയുള്ള പരിഷ്കൃത സമൂഹത്തിന് യോജിക്കാത്ത ഇത്തരം നടപടികൾ. ഉത്തരേന്ത്യൻ മോഡൽ നമ്മുടെ കേരളത്തിനകത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, ആർ എസ് എസ് നിയന്ത്രിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കൊണ്ടുവരുന്നതിനുള്ള നടപടികളാണ് ആർ എസ് എസ് ബോധപൂർവം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഈ നിലയിൽ ആർ എസ് എസ് നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, ആർ എസ് എസ് നിയന്ത്രിക്കുന്ന സ്കൂളുകൾ വഴി നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഈ നടപടികളെ ശക്തമായി എസ് എഫ് ഐ പ്രതിരോധിക്കും. ഇത്തരത്തിലുള്ള ചാതുർവർണ്യ വ്യവസ്ഥിതിയെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വരാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. കേരളത്തിലെ പൊതുസമൂഹം ഇതിനെതിരായി ശക്തമായിട്ടുള്ള പ്രതിരോധം ഉയർത്തും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.